നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ജൂലൈ മാസം ജ്യോതിഷപരമായി നോക്കുമ്പോൾ വളരെയധികം പ്രാധാന്യമുള്ളൊരു സമയമാണ്. സൂര്യൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു തുടങ്ങിയ ഗ്രഹങ്ങളൊക്കെയും സ്ഥാനമാറ്റങ്ങൾ നടത്തുന്നുണ്ട്. ഇതിൻ്റെ ഫലമായി 12 രാശിക്കാർക്കും വളരെ വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. എങ്കിലും അതിൽ ഒരു 3 രാശിയിൽപ്പെടുന്ന 9 നക്ഷത്രക്കാർക്ക് ഈ ജൂലൈ മാസം മഹാഭാഗ്യ സമയം തന്നെയാണ്. ആരോഗ്യപരമായി മെച്ചപ്പെട്ട സമയമാണ്. ചില പുതിയ ബന്ധങ്ങളൊക്കെ കുടുംബത്തിലേക്ക് വന്നു ചേരാൻ സാധ്യത കാണുന്നുണ്ട്. പുതിയ ബന്ധമെന്ന് പറയുമ്പോൾ അത് വിവാഹ ബന്ധം തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ജോലി സംബന്ധമായി വളരെയധികം ഉയർച്ചയുണ്ടാകും, സാമ്പത്തിക മാറ്റമുണ്ടാകും, ഒരു മേന്മ, നേട്ടം, കുടുംബത്തിലൊരു ഐക്യം, അതായത് കുടുംബത്തിലെ അംഗങ്ങളൊക്കെ തമ്മിൽ എന്തെങ്കിലും ഛിന്നഭിന്നമായ അവസ്ഥയുണ്ടെങ്കിൽ അതൊക്കെ മാറി കുടുംബ ഐക്യം വന്നു ചേരും. നിങ്ങൾക്ക് ഒരു മാനസിക ഉല്ലാസ സമയം കൂടിയാണ്. മാനസികമായി സന്തോഷിക്കാനുള്ള അവസരം വന്നു ചേരും. ദൈവാധീനവും ധാരാളമായി ഉള്ള ഒരു സമയമാണ് ജൂലൈ മാസം 9 നക്ഷത്രക്കാർക്ക്. വളരെ വലിയ നേട്ടങ്ങളൊക്കെ ഈ ജൂലൈ മാസത്തിൽ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. എങ്കിലും ചില വെല്ലുവിളികളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതിനെയൊക്കെ തരണം ചെയ്യാൻ സാധിക്കുമെന്നതുകൂടിയാണ് ഈ ജൂലൈ മാസത്തിൻ്റെ ഒരു പ്രത്യേകതയായി എടുത്തു പറയാനുള്ളത്. അപ്പോൾ ഇവിടെ 12 രാശിക്കാർക്ക് മാറ്റങ്ങൾ സംഭവിക്കുമെങ്കിൽ പോലും 9 നക്ഷത്രങ്ങൾ, അതായത് 3 രാശിയിൽ വിടുന്ന 9 നക്ഷത്രക്കാർക്കായിരിക്കും വളരെ വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. ഈ ജൂലൈ മാസത്തിൽ ബുധാദിത്യ രാജയോഗം രൂപം കൊള്ളുന്നു. അപ്പോൾ ഇവിടെ ബുധാദിത്യ യോഗത്തിൻ്റെ ഫലമായി 3 രാശിയിൽപ്പെടുന്ന 9 നക്ഷത്രക്കാർക്ക് ഒരു മാറ്റം, അത് കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടായാലും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലായാലും മാറ്റം വന്നു ചേരും. നേതൃത്വ ഗുണങ്ങൾ വന്നു ചേരും. ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടാകും. അതിൻ്റെ ഫലമെന്നോണം നിങ്ങൾക്ക് ജോലിയിൽ പ്രൊമോഷനൊക്കെ സാധ്യത കാണുന്നുണ്ട്. വിദ്യ കൊണ്ട് വിജയം നേടാനായി വിദ്യാർത്ഥികൾക്ക് സാധിക്കുന്നതാണ്. ഭാഗ്യവർദ്ധനവുണ്ടാകുന്നതാണ്. തൊഴിലിൽ നേട്ടമുണ്ടാകും. തൊഴിൽ തടസ്സങ്ങൾ മാറും. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. തൊഴിലിൽ നേട്ടം, മെച്ചം ഇതൊക്കെ വന്നു ചേരും. വിദ്യ കൊണ്ട് ഉയർച്ച കീഴടക്കാൻ സാധിക്കും. വിദ്യാഭ്യാസ യോഗം കൂടി കാണുന്നുണ്ട്. അതായത് വിദ്യ മുടങ്ങിയ ആളുകൾക്ക് വിദ്യ പൂർത്തീകരിക്കാൻ ഭാഗ്യമുണ്ടാകും. വ്യാപാരികൾക്ക്, വ്യവസായികൾക്കൊക്കെ വളരെ നല്ല സമയം കൂടിയാണ് അതിൻ്റെ ഫലമായി, അതായത് ബുധാദിത്യ യോഗത്തിൻ്റെ ഫലമായി വന്നു ചേരുന്നത്. അപ്പോൾ ഈ ജൂലൈ മാസം 9 നക്ഷത്രക്കാർക്ക് വളരെ മേന്മയുടെ, നേട്ടത്തിൻ്റെ, സൗഭാഗ്യത്തിൻ്റെ സമയം തന്നെയാണ്. ആ 9 നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതത്തിൻ്റെ മുക്കാൽ വരുന്ന മിഥുനം രാശിക്കാർക്ക് ഇവിടെ വ്യാഴത്തിൻ്റെ ഉദയവും ബുധൻ്റെ അനുകൂലമായ സ്ഥാനമാറ്റവും കൂടി മിഥുനം രാശിക്കാർക്ക് ഈ ജൂലൈ മാസത്തെ വളരെ ഭാഗ്യ സമയമാക്കി മാറ്റുന്നുണ്ട്, വലിയ നേട്ടങ്ങൾ നൽകുന്നുണ്ട്. ജോലിയുമായി ബന്ധപ്പെട്ട് പുരോഗതി, കർമ്മമേഖല നേട്ടമുണ്ടാകുന്നതാണ്. വിദ്യാഭ്യാസത്തിൽ അല്ലെങ്കിൽ വിദ്യ കൊണ്ട് തിളങ്ങാൻ, വിദ്യ കൊണ്ട് ശോഭിക്കാനായി സാധിക്കുന്ന സമയമാണ്. വിദ്യയിൽ വിജയം കൊയ്യാനായി ജൂലൈ മാസം ഈ നക്ഷത്രക്കാർക്ക് കഴിയുന്നതാണ്. കമ്മ്യൂണിക്കേഷൻ ലെവൽ വർദ്ധിക്കും. ആശയവിനിമയത്തിനുള്ള ഉപാധികളിൽ നിങ്ങൾക്ക് വിജയം കണ്ടെത്താൻ സാധിക്കും. അല്ലെങ്കിൽ ആശയവിനിമയ മാർഗങ്ങൾ, നമ്മൾ സംസാരിക്കുമ്പോഴുള്ള പതർച്ച പോലും അതിൽ നിന്ന് മാറ്റുന്ന ഒരു സമയം, മാറപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. ഒരു ഇൻ്റർവ്യൂവിന് ചെന്നിരിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ പതർച്ച വരുന്നുണ്ട്, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് വിഷമം ഉണ്ടാകുന്നു എന്നൊക്കെ പറയാറുണ്ട് ആളുകൾ. ഇവിടെ ഈ ബുധൻ്റെ മാറ്റം കൂടി അനുകൂലമായതിനാൽ തന്നെ അങ്ങനെയുള്ള പതർച്ച ഇനി ഈ ഒരു സമയം നിങ്ങൾക്ക് ഈ ജൂലൈ മാസത്തിൽ നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല. അതിനാൽ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊരു മാറ്റമായി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പോലും നിങ്ങളുടെ ഈ സംസാര ചാതുര്യം അല്ലെങ്കിൽ ഈ സംസാരിക്കാനുള്ള കഴിവിനെ അത്ഭുതത്തോടെ തന്നെ നോക്കിക്കാണാൻ സാധിക്കും. അത് ബുധൻ്റെ അനുകൂലമായ മാറ്റം കൊണ്ട് തന്നെയാണ് വരുന്നത്. ഒരു മികവ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാകുമെന്നത് ജൂലൈ മാസത്തിൻ്റെ പ്രത്യേകതയാണ്. ഈ ബുധാദിത്യ യോഗം ബിസിനസ് ചെയ്യുന്നവർക്ക് അപ്രതീക്ഷിതമായ ലാഭം നൽകുന്നുണ്ട്, നേട്ടത്തെ പ്രദാനം ചെയ്യുന്നുണ്ട്. അതേപോലെ പ്രണയിക്കുന്ന ആളുകൾക്ക് പ്രണയബന്ധങ്ങളിൽ എന്തെങ്കിലുമൊക്കെ സങ്കടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി സന്തോഷം, സമാധാനം, വീണ്ടും ഒരു ഐക്യം, അല്ലെങ്കിൽ എന്തെങ്കിലും കലഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി വീണ്ടും ഒത്തൊരുമയോട് മുന്നോട്ട് പോകാൻ സാധിക്കും. പക്ഷേ ആരോഗ്യ കാര്യങ്ങളിൽ നിങ്ങൾ അല്പമൊന്ന് ശ്രദ്ധിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. എന്തെങ്കിലും അതായത് ശ്വാസം എടുക്കുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ ഒന്നുകൂടി അത് കെയർ ചെയ്യാനും മരുന്ന് കഴിക്കാനും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ ആരോഗ്യപരമായ അല്പം ബുദ്ധിമുട്ടുകൾ വരുന്നതൊഴിച്ചാൽ വളരെ വലിയ ഒരു മാറ്റത്തിൻ്റെ അല്ലെങ്കിൽ വളരെ വലിയ നേട്ടത്തിൻ്റെ സമയം തന്നെയാണ് മിഥുനം രാശിക്കാർക്ക് ഈ ജൂലൈ മാസം. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി വരുന്ന കന്നിരാശിക്കാർക്കും ബുധന്റെ അനുകൂലമായ സ്ഥാനവും ചൊവ്വയുടെ കന്നിരാശിയിലേക്കുള്ള സംക്രമണവും ഈ ഒരു വളരെ വലിയ നേട്ടത്തെ, ഒരു മാറ്റത്തെയാണ് നൽകുന്നത്. അപ്പോൾ ജൂലൈ 20 വരെയുള്ള സമയം വളരെ തൊഴിൽപരമായൊക്കെ വളരെയധികം നേട്ടം, സാമ്പത്തികമായൊരു ഭദ്രത ഉണ്ടാകുന്ന സമയമാണ്. ജോലിയിൽ ഒരു സ്ഥിരത ഉണ്ടാകും. ചില ആളുകളുണ്ട് ജോലിയിൽ ഒരു സ്ഥിരത ഉണ്ടാകാറില്ല, കുറച്ച് നാൾ നിൽക്കും, പിന്നെയും കളഞ്ഞിട്ട് വേറൊരു ജോലിക്ക് ശ്രമിക്കും, എങ്ങും കിട്ടാതെ വരുന്ന അവസ്ഥ, അല്ലെങ്കിൽ പിന്നെ കിട്ടിയ ജോലി വീണ്ടും കളഞ്ഞിട്ട് ശ്രമിക്കാറുണ്ട്, സാലറി പോരാ എന്നൊക്കെയുള്ള പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്. അതൊക്കെ ഇവിടെ മാറുന്ന ഒരു സമയം കൂടിയാണ് കന്നിരാശിക്കാർക്ക്. വ്യാപാരികൾക്ക് ബുധാദിത്യ യോഗം വളരെയധികം മാറ്റത്തിൻ്റെ, നേട്ടത്തിൻ്റെ സമയമാണ് നൽകുന്നത്. കന്നിരാശിക്കാരായ ആളുകൾ ഇനി ബിസിനസ്സിലോട്ട് ഇറങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഈ ജൂലൈ 20-നുള്ളിൽ അതിനുള്ള തുടക്കം നിങ്ങൾക്ക് നടത്താവുന്നതാണ്. കുടുംബജീവിതത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കുന്ന, സമാധാനവും സന്തോഷവും വന്നു ചേരുന്ന സമയം കൂടിയാണ്. ആരോഗ്യപരമായി അല്പം ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. നിങ്ങൾക്ക് ഈ ദഹനം അല്ലെങ്കിൽ ഗ്യാസ് ട്രബിൾ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിലും അതൊന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കുമ്പോൾ ദഹന സംബന്ധമായ ചില പ്രശ്നങ്ങൾ, വയറെരിച്ചിൽ അല്ലെങ്കിൽ ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉള്ളവരാണെങ്കിൽ മുന്നേ തന്നെ ഡോക്ടറെ കാണിക്കുക. അത് വെച്ച് ദീർഘിപ്പിച്ചുകൊണ്ടിരിക്കാതിരിക്കാനൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്കും ചൊവ്വയുടെ അനുകൂല സ്ഥാനവും വ്യാഴത്തിൻ്റെ ഉദയവും നിങ്ങൾക്ക് ജോലിയിൽ വളരെ മേന്മ കൊണ്ടുതരുന്നുണ്ട്. വ്യക്തിജീവിതത്തിൽ ഒരു പുരോഗതി ഉണ്ടാകുന്ന സമയമാണ്. ചില പുതിയ ബന്ധങ്ങളൊക്കെ, നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന ചില ബന്ധങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ശനിയുടെ വക്രഗതി സഞ്ചാരം അല്പം ചില വെല്ലുവിളികൾ, ബുദ്ധിമുട്ടുകളൊക്കെ തരും എന്ന് നിലനിൽക്കെ തന്നെ ഇവിടെ ഈ മറ്റ് ഗ്രഹങ്ങളുടെ മാറ്റം എടുത്ത് പറയേണ്ടത് തന്നെയാണ്. അപ്പോൾ സാമ്പത്തിക കാര്യങ്ങളിൽ മാറ്റം വരുമെങ്കിൽ പോലും ജാഗ്രത പുലർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. സമ്പത്ത് ആർക്കും കടമായിട്ടൊന്നും കൊടുക്കാതിരിക്കുക, അനാവശ്യമായി ഇൻവെസ്റ്റ് ചെയ്യാനൊന്നും പോകേണ്ട. എല്ലാ കാര്യങ്ങളും ഒന്ന് ശരിയായി മനസ്സിലാക്കിയിട്ട് മാത്രമേ പണത്തിൻ്റെ ഇടപാടുകളിലേക്ക് നിങ്ങൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കാവൂ. കാരണം ഈ ഒരു സമയം ധനപരമായിട്ട് ശ്രദ്ധ വളരെയധികം വേണ്ടുന്ന സമയമാണ്. ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയാൽ ആ ധനം തിരികെ കിട്ടാനുള്ള സാധ്യത കുറവായതിനാലാണ് ധനപരമായി ശ്രദ്ധ വേണമെന്ന് പറയുന്നത്. ബന്ധങ്ങളിലായാലും ഇന്നത് ഇന്ന ആളോട് പറയുമ്പോഴും പല കാര്യങ്ങളും പറയാൻ പാടുണ്ടോ അല്ലെങ്കിൽ പറയണോ എന്നൊരു ചിന്തയ്ക്ക് ശേഷം മാത്രമേ പറയാൻ പാടുള്ളൂ. രഹസ്യങ്ങൾ പരസ്യമായി ആരോടും പറയാതിരിക്കുക, അതാണ് നല്ലത്. നിങ്ങളും ആരോഗ്യപരമായി അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ചില മുട്ടുവേദന, കാലുവേദന, അങ്ങനെ സന്ധിവേദനകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ചില വേദനകളൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ജോയിൻറ്റിനൊക്കെ പെയിൻ, അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും അത് എണ്ണ കുഴമ്പ് ഒക്കെ തേച്ച് മാറാവുന്ന പ്രശ്നങ്ങളാണ്. അല്ലാതെ വളരെ വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും നിലനിൽക്കുന്നില്ല. എങ്കിലും ഇവിടെ ഇപ്പോൾ തണുപ്പ് കാലമൊക്കെ മഴയും ഒക്കെ ആയതിനാൽ അല്പം മുട്ടുവേദന അങ്ങനെയുള്ള ചില ആരോഗ്യ പ്രശ്നങ്ങൾ വരാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ വെച്ച് കൊണ്ടിരുന്ന് വീണ്ടും വലിയ പ്രശ്നങ്ങളിലേക്ക് പോകാതിരിക്കാനാണ് അത് മുന്നേ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആരോഗ്യപരമായി ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കുക. കൂടാതെ ധനപരമായ കാര്യങ്ങളിൽ വളരെ ജാഗ്രത അത്യാവശ്യമാണ്. ധനപരമായ ഒരു കാര്യങ്ങളും മറ്റുള്ളവരുമായി പങ്കിടാതിരിക്കുക. എനിക്ക് ഈ ബാങ്കിൽ ബാലൻസ് ഉണ്ട്, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ അലമാരിയിൽ ഈ ധനം ഇരിപ്പുണ്ട്, സ്വർണ്ണമുണ്ട് എന്നുള്ള ഒരു കാര്യങ്ങളും ഈ ഒരു സമയങ്ങൾ, അതായത് ഈ ജൂലൈ മാസം കഴിയുന്നത് വരെ ആരുമായും ഷെയർ ചെയ്യാതിരിക്കുക. അത് ധനപരമായ കാര്യങ്ങൾ, നമ്മുടെ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ, നമ്മുടെ ആശങ്കകൾ, ആകുലത, ഇതൊന്നും ആരുമായും ഷെയർ ചെയ്യരുത് എന്ന് തന്നെയാണ് പുരാണങ്ങളൊക്കെയും അനുശാസിക്കുന്നത്. നമ്മളതൊന്നും അനുവർത്തിച്ച് മുന്നോട്ട് പോകാറില്ല. ചിലപ്പോൾ നമ്മുടെ അടുത്ത ആളുകളോടൊക്കെ നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ ആ കാര്യങ്ങൾ വെച്ച് മറ്റുള്ളവർ നമ്മളെ കുറ്റം പറയാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വീക്ക്നെസ്സിൽ വെച്ച് കളിക്കാറുണ്ട്. അതായത് നമ്മൾക്ക് ഇന്നതൊരു പേടിയുണ്ട് എന്ന് പറയുമ്പോൾ ആ പേടിയെ വെച്ച് നമ്മളെ മുതലെടുക്കാൻ ശ്രമിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ധനത്തിൻ്റെ അളവ് വെച്ച് നമ്മളെ തുല്യം ചെയ്യാറുള്ളവരുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് പറയുന്നത് നമ്മുടേതായ കാര്യങ്ങളൊന്നും മറ്റുള്ളവരോട് പറയാൻ പാടില്ല എന്ന് പുരാണങ്ങൾ അനുശാസിക്കുന്ന കാര്യമാണല്ല, ഞാനായിട്ട് പറയുന്നതല്ല.
എങ്കിലും ഇവിടെ ചില കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയേണ്ടതായി വരാറുമുണ്ട്. എങ്കിലും നിങ്ങളുടെ കാര്യത്തിലേക്ക് വന്നാൽ നിങ്ങൾ മറ്റുള്ളവരുമായി പേഴ്സണൽ കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ഒരു ജൂലൈ മാസത്തിലെങ്കിലും നിങ്ങളത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ വളരെ മാറ്റവുമായിട്ടാണ് ജൂലൈ മാസം കടന്നു വന്നിരിക്കുന്നത്. ബുധാദിത്യ യോഗം ഇത് ജൂലൈ 20 വരെ വളരെ വലിയ ഒരു സാമ്പത്തിക നേട്ടം നിങ്ങളിലേക്ക് എത്തുന്ന സമയമാണ്. അപ്പോൾ ലോട്ടറിയൊക്കെ എടുക്കുന്നവർക്കും അത് പരീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികമായി വളരെ ഒരു ഉന്നതി നിങ്ങളെ തേടി എത്തുന്നത് തന്നെയായിരിക്കും. നന്ദി.